വിഷയം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ വർത്തമാനവും ഭാവിയും. വിഷയം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ വർത്തമാനവും ഭാവിയും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വണ്ടൂർ ഡിവിഷൻ സാഹിത്യോത്സവിന്റെ ഈ വേദിയിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ വർത്തമാനവും ഭാവിയും എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് അല്പം ചില ആശയങ്ങൾ മാത്രം നിങ്ങളോട് പങ്കുവയ്ക്കാനാണ് ആഗ്രഹിക്കുന്നത്. നാഥൻ തുണക്കുമാറാവട്ടെ. വിദ്യാർത്ഥികൾ വിപ്ലവം നയിക്കുകയല്ല, വിദ്യാർത്ഥികൾ തന്നെ വിപ്ലവമാവുകയാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഫ്രഞ്ച് വിപ്ലവം നടക്കുന്ന സമയത്ത് വിദ്യാർത്ഥികളെല്ലാം തെരുവിലിറങ്ങിയത് കണ്ടുകൊണ്ട് അന്നത്തെ സാഹിത്യകാരനും ഗ്രന്ഥകർത്താവുമായിരുന്ന മിഷേൽ ഫൂക്കോ വിളിച്ചു പറഞ്ഞ വാക്കുകളാണിത്. വിദ്യാർത്ഥി രാഷ്ട്രീയം, വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയ ഇടപെടലുകൾ, അവർ നടത്തുന്ന വിപ്ലവങ്ങൾ, പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്നിവയെ സംബന്ധിച്ച് നാം പരിശോധിക്കുമ്പോൾ അതിനെ ദേശീയ അടിസ്ഥാനത്തിലും ആഗോള അടിസ്ഥാനത്തിലും നാം പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ത്യന്റെ സ്വാതന്ത്ര്യാനന്തര സമയത്ത് തന്നെ, സ്വാതന്ത്ര്യ സമരങ്ങളെല്ലാം പൊടിപിടിക്കുന്ന സമയത്ത് തന്നെ വ്യക്തമായ വിദ്യാർത്ഥികളിൽ നിന്നുള്ള പ്രതിരോധങ്ങളും പ്രതിഷേധങ്ങളും സമരങ്ങളും ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അഥവാ ഖിലാഫത്ത് പ്രസ്ഥാനത്തോടെ പ്രസ്ഥാനത്തിലൂടെ മൗലാന ഷൗക്കത്തയും മൗലാന മുഹമ്മദ് അലിയുമെല്ലാം വ്യത്യസ്ത രീതിയിലുള്ള വിദ്യാർത്ഥികളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ബ്രിട്ടീഷ് നയങ്ങൾക്കെതിരെയും അവർക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ടാണ് ഖിലാഫത്ത് പ്രസ്ഥാനം രൂപം കൊണ്ടിട്ടുള്ളത്. കൂടാതെ സ്വദേശി പ്രസ്ഥാനമാണെങ്കിലും ഇത്തരത്തിൽ വിദ്യാർത്ഥികളെല്ലാം സമ്മേളിപ്പിച്ച് സമൂഹത്തിൽ നടക്കുന്ന അരാജകത്വത്തിനും വർഗീയതക്കും വംശീയതക്കും വിഭിന്ന രാഷ്ട്രീയത്തിനുമെല്ലാം എതിരെ ശബ്ദിക്കാനും വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്ന സംഘടനകൾ രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയുമാണ് സ്വദേശി പ്രസ്ഥാനത്തിന്റെ രൂപീകരണവും നടന്നിട്ടുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലങ്ങളിലെല്ലാം എഴുപത് കാലങ്ങളിൽ ജയപ്രകാശ് നാരായണൻ തന്റെ കോളേജിലെ വിദ്യാർത്ഥികളെല്ലാം സമ്മേളിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിൽ നടക്കുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അവഗണനകൾക്കെതിരെയും ന്യൂനപക്ഷങ്ങൾക്കെതിരെ നിയമനങ്ങൾ നടപ്പിലാക്കുന്ന സന്ദർഭത്തിൽ അവരെ അവഗണിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടുമുള്ള അവഗ നിയമനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് വർഗീയ വംശീയ വെറികൾ പരത്തുന്ന രീതിയിലുള്ള നിയമനങ്ങൾ നടപ്പിലാക്കുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഘം തന്നെ സൃഷ്ടിക്കുകയായിരുന്നു ജയപ്രകാശ് നാരായണൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ എഴുപത്തി ഏഴ് വരെ നീണ്ടുനിന്ന അടിയന്തരാവസ്ഥക്കുള്ള കാരണം നാം പരിശോധിക്കുമ്പോൾ ഇന്ദിരാഗാന്ധി സർക്കാരിന്റെ കാലത്ത് അധികാരമേൽക്കുന്ന സമയത്ത് പല വാഗ്ദാനങ്ങളും മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിലും യാതൊരു വാഗ്ദാനവും പ്രാവർത്തികമാക്കാൻ സാധിക്കാത്ത ഈ സന്ദർഭത്തിലാണ് ഇന്ദിരാഗാന്ധി വിദ്യാർത്ഥികളെല്ലാം കൂടിയിട്ട് ഇതിനെതിരെ പ്രതിഷേധിക്കുന്നതും സമരങ്ങളുമായിട്ട് മുന്നിട്ടിറങ്ങുന്നതും. ഈ ഒരു അവസരത്തിലാണ് ഇന്ദിരാഗാന്ധി സർക്കാർ അടിയന്തരാവസ്ഥ പോലും നടപ്പിലാക്കാൻ നിർബന്ധിതയാവുന്നത്. രണ്ടായിരത്തി പതിന പത്തിനു ശേഷമാണെങ്കിൽ ഇന്ത്യയിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളായിട്ടുള്ള ജെ എൻ യൂണിവേഴ്സിറ്റിയിലും ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റിയിലും അഹമ്മദാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലും ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലും അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ വരെ വിദ്യാർത്ഥികൾ നടത്തുന്ന പ്രതികരണങ്ങളെയും പ്രതിഷേധങ്ങളെയും നാം എടുത്തു കാണിക്കേണ്ടതുണ്ട്. C A N R C സമരകാലത്ത് ആദ്യമായിട്ട് ഇന്ത്യയിലെ മറ്റു സ്ഥിര കക്ഷികളിൽ നിന്നെല്ലാം പ്രതിഷേധം ഉയർന്നു വരുന്നതിന് മുൻപ് ആദ്യമായിട്ട് ഇതിനെതിരെ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നത് അലിഗഡ് മുസ്ലിം സർവകലാശാലയിലെ വിദ്യാർത്ഥികളായിരുന്നു. ഇത്തരത്തിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് വലിയ പ്രാധാന്യം ഓരോ രാജ്യത്തെയും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നാം കൽപ്പിക്കേണ്ടതുണ്ട്. മണിപ്പൂർ കലാപം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വിദ്യാർത്ഥികളിൽ നിന്ന് മാത്രമാണ് ഈ അടുത്ത കാലങ്ങളിലായിട്ട് അതിനെതിരെ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും മാറ്റൊലികളും തീർത്തുകൊണ്ടിരിക്കുന്നത്. മറ്റു മറ്റു നിയമപാലകരും നിയന്ത്രണ മേഖലയിൽ ഇരിക്കുന്നവരുമെല്ലാം മൗനം വീക്ഷിക്കുമ്പോഴും വിദ്യാർത്ഥി സമൂഹം ഉണർന്നു പ്രവർത്തിക്കുന്നുണ്ട് എന്നത് നമുക്ക് ഏവർക്കും വലിയ പ്രതീക്ഷകൾ കൈമാറുന്നുണ്ട്. ഇത്തരത്തിൽ രാമക്ഷേത്രം, അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണത്തോടനുബന്ധിച്ചുകൊണ്ട് വലിയ പ്രതിഷേധങ്ങളെല്ലാം ഉണ്ടായപ്പോൾ അതിനെതിരെ ശബ്ദിക്കാനുണ്ടായിരുന്നത് വിദ്യാർത്ഥികളായിരുന്നു. ആഗോളാടിസ്ഥാനത്തിൽ നാം നോക്കുമ്പോൾ ജർമ്മനിയിലെ ബെർലിൻ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയായിരുന്ന സിസിലിയ അവിടുത്തെ വിദ്യാർത്ഥികളെ, ബാച്ചിലെ വിദ്യാർത്ഥികളെല്ലാം ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് രാഷ്ട്ര അവിടുത്തെ സ്ഥാപനത്തിനെതിരെ പ്രതിഷേധമുയർത്തിയപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, എന്ത് ആവശ്യത്തിനാണ് നിങ്ങൾ ഈ പ്രതിരോധം പ്രതിഷേധം സംഘടിപ്പിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഗസയിൽ മരിച്ചു വീഴുന്ന പിഞ്ചുമക്കന പിഞ്ചുമക്കൾക്ക്, അവിടെ മരിച്ചു വീഴുന്ന സ്ത്രീകൾക്ക്, അനാഥരാകുന്ന കുഞ്ഞുങ്ങൾക്ക് നീതി ലഭിക്കണം, അനീതിയിൽ നിന്ന് അവരെ കരകയറ്റണം എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമാണ് ഞങ്ങൾക്കുള്ളത് എന്നായിരുന്നു. നമുക്കറിയാം, നാസി പടയുടെ തലവനായിരുന്ന ഹിറ്റ്ലർ അറുപത് ആറ് ദശലക്ഷത്തോളം വരുന്ന ജൂതന്മാരെ കൊന്നൊടുക്കിയ അദ്ദേഹം പോലും അന്ന് ഉയർന്നു വന്നിരുന്ന വൈറ്റ് റോസ് എന്ന സംഘടന സ്ഥാപിച്ചുകൊണ്ട് ഹാൻഷോളും ഷോഫി ഷോളും ഉയർന്നു വന്നപ്പോൾ അവരെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അവരെ തൂക്കിലേറ്റുകയായിരുന്നു. ഇത്തരത്തിൽ വലിയ സ്വേച്ഛാധിപതികൾ പോലും ഭയപ്പെട്ടിരുന്നത് വിദ്യാർത്ഥികളിൽ നിന്നുള്ള വിദ്യാർത്ഥികളിൽ നിന്നുള്ള പ്രതിഷേധങ്ങളെയും പ്രകടനങ്ങളെയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ചൈനീസ് വിപ്ലവം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ചൈനയിലെ വിദ്യാർത്ഥിത്വം ചൈനീസ് വിപ്ലവത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. ചരിത്രം നാം അടി അടിസ്ഥാനമാക്കി വായിക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ പാരീസ് മൂവ്മെന്റിലാണെങ്കിലും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അമേരിക്കയിൽ അക്രമാസക്തമായ കോളനിവൽക്കരണ സമയത്തെല്ലാം അവിടെ ഉണ്ടായിരുന്ന ബൊലോഗ്ന യൂണിവേഴ്സിറ്റിയിലെ സ്പാനിഷ് വിദ്യാർത്ഥികളാണ് ഇത് ഈ യുദ്ധം ക്രിസ്ത്യൻ മതത്തിന് തീർത്തും എതിരാണെന്ന് പ്രഖ്യാപിക്കുന്നതും ഇത് കത്തോലിക്ക സഭയ്ക്ക് വളരെ തലവേദനയാവുകയും അവരെ നികത്താൻ ആവശ്യമായിട്ട് അടക്കാൻ വലിയ ഉദ്യോഗസ്ഥരെ നിയമിക്കുകയുമായിരുന്നു. ഇത്തരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ വിയറ്റ്നാം യുദ്ധത്തിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ദക്ഷിണാഫ്രിക്കയിലെ വർണ്ണവിവേചനത്തിനെ യുദ്ധത്തിലും എല്ലാം വിദ്യാർത്ഥികളുടെ സ്ഥിര സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയും. എതിരെന്ന ഗ്രന്ഥത്തിൽ എം കുഞ്ഞാമൻ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്, വിദ്യാർത്ഥി രാഷ്ട്രീയമെന്നാൽ കത്തിയും കടറയും ഉപയോഗിച്ചുകൊണ്ടുള്ള കുത്തല്ല, അത് ആശയ സംവേദനമാണെന്ന്. പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങുന്ന വിദ്യാർത്ഥികൾ പോലും സ്വന്തം സഹപാഠിയെ നെഞ്ചൊക്കെ കൊണ്ട് അടിച്ചു കൊല്ലാനുള്ള മനോഭാവത്തിലാണെങ്കിൽ കേരളവർമ്മ യൂണിവേഴ്സിറ്റിയിൽ നവാഗതരെ സ്വീകരിക്കുന്ന സമയത്ത് പോലും നഗ്നചിത്രങ്ങൾ കാണിച്ചുകൊണ്ട് നമുക്കെല്ലാം ഉള്ളതൊന്നല്ലേ എന്ന രീതിയിൽ ലിബറലിസ്റ്റ് ആശയങ്ങൾ പ്രവർത്തിക്കുന്ന വർത്തമാനകാല വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളാണെങ്കിൽ നമ്മുടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ഭാവിയെ സംബന്ധിച്ച് നാം ആശങ്കാകുലരാകേണ്ടതുണ്ട് എന്നോർമ്മപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ഭാവി നാം പ്രതീക്ഷിക്കാം എന്നോർമ്മപ്പെടുത്തിക്കൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.